നാടാകെ നായ്ക്കൾ, നായപ്പേടിയിൽ നട്ടംതിരിഞ്ഞ് നാട്ടുകാർ. തെരുവുനായ ശല്യം ഒരു സാധാരണ സാമൂഹ്യ പ്രശ്നം എന്ന ഘട്ടം കടന്ന് ഗുരുതരമായ പൊതുജനാരോഗ്യ ദുരന്തമായി മാറിയിരിക്കുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിലും ഒരുപോലെ ഭീതിയുടെ പിടിയിലായിരിക്കുന്നു. കുട്ടികളും സ്ത്രീകളും വയോധികരും ഉൾപ്പെടെ ജനങ്ങൾ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും ഭയക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുത്തനെ ഉയരുന്ന നായകടിയേറ്റ കണക്കുകൾ. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും സർക്കാർ ആശുപത്രികളുടെയും കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയിരിക്കുന്നു കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം വരെ മാത്രം മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരം പേർക്ക് നായകടിയേറ്റ് ചികിത്സ തേടി. ഇത് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയ കണക്കുകൾ മാത്രമാണ്. സംസ്ഥാനത്ത് ശരാശരി ദിവസവും എണ്ണൂറ് മുതൽ തൊള്ളായിരം പേർ നായകടിയേറ്റ് ആശുപത്രികളിൽ എത്തുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ അക്കത്തിനും പിന്നിൽ ഒരു കുടുംബത്തിന്റെ ഭീതിയും വേദനയുമുണ്ട്. പേവിഷബാധ മരണം വർദ്ധിക്കുന്നു. തെരുവുനായ കടിയേറ്റവരിൽ ചിലർക്ക് മാരകമായ പേവിഷബാധ സ്ഥിരീകരിക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് പേർ മരിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇരുപത്തിയാറ് പേരുടെ മരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ നൂറ്റി നാൽപ്പതിലധികം പേരാണ് പേവിഷബാധയേറ്റ് കേരളത്തിൽ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ഏഴ് മാസങ്ങളിൽ മാത്രം സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് പേർ പേവിഷബാധയേറ്റ് മരിച്ചു. അതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. അതിഗുരുതരമായ വസ്തുത, പല കേസുകളിലും വാക്സിൻ എടുത്തിട്ടും മരണം സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത് വാക്സിൻ ഗുണനിലവാരത്തെയും ചികിത്സാ പ്രോട്ടോകോളുകളെയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വാക്സിൻ കമ്പനികൾക്ക് നേട്ടം കോടികൾ, ജനങ്ങൾക്ക് നഷ്ടം ജീവൻ. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് വാക്സിൻ കമ്പനികളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിൽ റാബിസ് വാക്സിൻ വിപണി ഏകദേശം അഞ്ഞൂറ് കോടി രൂപയുടേതാണ്. കേരള സർക്കാർ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നൂറ്റിനാല് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ പേവിഷ പ്രതിരോധ മരുന്നുകൾക്കായി കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. Indian Immunologicals, Serum Institute of India, Mankind Pharma എന്നിവയാണ് പ്രതിരോധ വാക്സിനുകൾ വിതരണം ചെയ്യുന്ന കമ്പനികൾ. സുതാര്യവും ഗുണനിലവാരവും സംബന്ധിച്ച പ്രശ്നങ്ങൾ, കമ്പനികളുടെ സാമ്പത്തിക നേട്ടം എന്നിവ പൊതുചർച്ചയായി നിലനിൽക്കുന്നുണ്ട്. തെരുവുനായ ശല്യം നിയന്ത്രിച്ച് പരിഹരിച്ചാൽ കടിയേൽക്കുന്നവരുടെ എണ്ണം കുറയും, ഉപയോഗിക്കുന്ന വാക്സിനുകളുടെ അളവ് കുറയും, കമ്പനികൾക്ക് ലഭിക്കുന്ന കോടികളുടെ വരുമാനത്തിൽ കുറവുണ്ടാകും. ആശങ്കാജനകവും വർദ്ധിച്ചു വരുന്നതുമായ തെരുവുനായ ശല്യം സംബന്ധിച്ച് കോടതികളിൽ കേസ് പോകുമ്പോൾ എതിർകക്ഷികൾക്ക് വേണ്ടി, അതായത് തെരുവുനായകളെ തുരത്തരുത്, നിയന്ത്രിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നവർക്ക് വേണ്ടി വമ്പൻ പ്രതിഫലം വാങ്ങുന്ന അഡ്വക്കേറ്റുമാരാണ് കോടതികളിൽ ഹാജരാകുന്നത്. വാക്സിൻ കമ്പനികൾക്ക് ഇതിൽ ഇടപെടൽ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. തെരുവുനായ്ക്കളെ കൂട്ടക്കൊല ചെയ്യണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. ജനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുവാനും പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ടാകരുത് എന്നും മാത്രമാണ് പറയുന്നത്. മൃഗസ്നേഹികളോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, മൃഗങ്ങളെ സ്നേഹിച്ചോളൂ, പക്ഷേ മനുഷ്യരെയും കൂടി സ്നേഹിക്കണം.
തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട sterilisation, animal birth control, A B C plan, mass vaccination ഇവയെല്ലാം പല പഞ്ചായത്തുകളിലും പേപ്പറിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. തെരുവുനായ ശല്യം വർദ്ധിക്കുവാൻ കാരണമാകുന്ന പ്രധാന പോരായ്മകളിൽ ഒന്ന് A B C animal birth control പദ്ധതി ഫലപ്രദമായി നടപ്പാക്കാത്തതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പരാജയം. ഹോട്ടൽ മാലിന്യങ്ങളും മത്സ്യാവശിഷ്ടങ്ങളും വീടുകളിൽ നിന്നുമുള്ള ഭക്ഷണ മാലിന്യങ്ങളും തെരുവുകളിൽ തന്നെ കിടക്കുന്നത് നായകളെ കൂട്ടമായി ആകർഷിക്കുന്നു. മാലിന്യ സംസ്കരണം പരാജയപ്പെട്ടതോടെ തെരുവു നായകളുടെ എണ്ണം നിയന്ത്രണാതീതമായി വർദ്ധിച്ചു. സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനക്കുറവ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എന്നിവയ്ക്കിടയിൽ വ്യക്തമായ ചുമതല വിഭജനമില്ല. ഉത്തരവാദിത്വം പരസ്പരം തള്ളിമാറ്റപ്പെടുമ്പോൾ തെരുവുനായ പ്രശ്നം ആരുടെയും ഉത്തരവാദിത്വമല്ലാത്ത വിഷയമായി മാറുന്നു. നായ്ക്കൾക്കുള്ള mass vaccination, sterilisation, animal birth control പദ്ധതി എന്നിവ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കണം. Rabies immunoglobulin, anti rabies vaccine എന്നിവ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഉറപ്പാക്കണം. വാക്സിൻ ഗുണനിലവാരം സ്വതന്ത്രമായി പരിശോധനയ്ക്ക് വിധേയമാക്കണം. മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായും കുറ്റമറ്റതുമാക്കണം. ഇത് മനുഷ്യരുടെ ജീവൻ സംബന്ധിച്ച വിഷയമാണ്. എത്രയോ കുടുംബങ്ങൾക്കാണ് കുഞ്ഞുങ്ങളെ നഷ്ടമായത്. പേവിഷബാധയേറ്റ് ദാരുണമായി മരണപ്പെട്ട നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും വീഥികളിൽ ഭയം വിതറുന്ന ഈ അവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണം. അല്ലെങ്കിൽ നമ്മുടെ നാട് വലിയൊരു പൊതുജനാരോഗ്യ ദുരന്തത്തിലേക്ക് നീങ്ങും.